ഡ്രൈവിംഗ് ലൈസൻസിന് പിന്നാലെ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറുന്നു. മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവത്കരണത്തിന്റെ ഭാഗമായി മാർച്ച് 1 മുതൽ സംസ്ഥാനത്ത് ഡിജിറ്റൽ RC ബുക്കുകൾ ലഭ്യമാകുമെന്ന് ഗതാഗത കമ്മീഷണർ CH Nagaraju അറിയിച്ചു. RC book print എടുത്ത് നൽകുന്നതിന് പകരമാണ് ഡിജിറ്റലായി നൽകുന്നത്. ഇതോടെ വാഹനം വാങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പരിവാഹൻ വെബ്സൈറ്റിൽ നിന്ന് വാഹന ഉടമകൾക്ക് RC book download ചെയ്യാൻ കഴിയും. അതിനോടൊപ്പം തന്നെ എല്ലാ വാഹന ഉടമകളും RC book ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കണമെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചു. ആധാറിലുള്ള മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുത്തിയാൽ വാഹന ഉടമയ്ക്ക് ലഭിക്കുന്ന OTP ഉപയോഗിച്ച് മാത്രമേ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്താൻ കഴിയുകയുള്ളൂ. ഉടമസ്ഥാവകാശം മാറ്റൽ, ഹൈപ്പോത്തിക്കേഷൻ മാറ്റം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടും. ഇത്തരത്തിൽ ബന്ധപ്പെടുത്തിയില്ലെങ്കിൽ ഉടമയുടെ അനുവാദം കൂടാതെ ആർക്ക് വേണമെങ്കിലും വിവരങ്ങൾ മാറ്റാൻ കഴിയും. കൂടാതെ ഫെബ്രുവരി മാസത്തിനുള്ളിൽ തന്നെ എല്ലാ വാഹന ഉടമകളും RC ബുക്കുമായി ഫോൺ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത കമ്മീഷണർ പറഞ്ഞു. ഓൺലൈൻ വഴി സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാമെന്നും കമ്മീഷണർ അറിയിച്ചു. ഡ്രൈവിംഗ് ലൈസൻസ്, RC book എന്നിവയുടെ പ്രിന്റിംഗ് മുടങ്ങിയതിനെ തുടർന്ന് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ലൈസൻസ് ഡിജിറ്റലായി സൂക്ഷിച്ചാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ RC ബുക്കും ഓൺലൈനാക്കുന്നത്. അതേസമയം ഇപ്പോൾ ഡിജിറ്റലായിട്ടാണ് ലൈസൻസ് നൽകുന്നത്. അതേസമയം ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഡിജിറ്റലായിട്ടാണ് നൽകുന്നത്. നേരത്തെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് തപാലിലാണ് അയച്ചിരുന്നത്. ഇതൊഴിവാക്കിയാണ് ലൈസൻസ് ഡിജിറ്റലാക്കിയത്. ലൈസൻസ് ഡിജിറ്റലാക്കിയിരുന്നെങ്കിലും RC book print ചെയ്ത് നൽകിയിരുന്നു. ഇതോടെ RC book print ചെയ്ത് നൽകുന്ന രീതി അവസാനിക്കും. ഡിജിറ്റലാകുന്നതോടെ RC ബുക്കുകൾ വാഹന ഉടമകൾക്ക് ഇനി വേഗത്തിൽ ലഭ്യമാകും.